രാവിലെ 8 മണിക്ക് ഹിഫ്ലുൽ ഖുർആൻ.
രാവിലെ 8:15 പ്രാർത്ഥനാ പഠനം, ആയുസ്സും സമ്പത്തും സന്താനങ്ങളും വർദ്ധിക്കാൻ അബ്ദുള്ള മഹ്സിൻ വണ്ടൂർ.
9:30 സർക്കാർ സേവനങ്ങൾ, നെറ്റ് പരിശീലനത്തിന് അപേക്ഷിക്കാം, അവതരിപ്പിക്കുന്നത് അബ്ദുസമദ് കല്ലടിക്കോട്.
9:35 അൽ ഉസൂൽ സ്വഹീഹായ ഹദീസ്, അബ്ദുൽ മാലിക് സലഫി.
10:10 അൽ മിമ്പർ, ജുമാ ഖുത്ബയുടെ പ്രക്ഷേപണമാണ് അൽ മിമ്പറിൽ നമ്മൾ കേൾക്കുന്നത്. നബിദിനാഘോഷം ഇസ്ലാമിൽ എന്ന വിഷയത്തിൽ ഷമീർ മദീനി നടത്തിയ ഖുത്ബ ശ്രവിക്കാം.
രാവിലെ 10:40 നുറുങ്ങുകൾ, ഡോക്ടർ TK Yusuf രചിച്ചിട്ടുള്ള ഭക്ഷ്യ ഔഷധങ്ങൾ എന്ന രചനയ്ക്ക് അബ്ദുസമദ് കല്ലടിക്കോട്.
11 മണിക്ക് IT ജാലകം, ഡുവലിംഗോ രസകരമായ ഭാഷാ പഠനം പ്ലാറ്റ്ഫോം, അനേകം ഭാഷകൾ കളിച്ചു പഠിക്കാൻ ഒരു ആപ്പ് എന്ന വിഷയം അവതരിപ്പിക്കുന്ന ഡോക്ടർ ഷാനിദ് മലയിൽ.
ഉച്ചയ്ക്ക് 12 മണിക്ക് ഡയലോഗ്, വെറുപ്പ് തുപ്പുന്ന ഹലാൽ വിവാദം, TK Nishad സലഫിയാൻ ഹിലാൽ CP.
ഉച്ചയ്ക്ക് 12:50 തിരുനബിയോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റ രീതികൾ, പ്രവാചകന്മാർ നമുക്കുള്ള മാതൃക ഭാഗം 2 അവതരിപ്പിക്കുന്നത് എഹ്സാനുൽ ഹഖ് ആമയൂർ.
ഉച്ചയ്ക്ക് 1 മണിക്ക് നബി ചരിത്രം, റജീബ് സംഭവവും ആസിം റളിയല്ലാഹുവും അവതരിപ്പിക്കുന്നത് അബ്ദുൽ ലത്തീഫ് സുല്ലമി മാറഞ്ചേരി.
ഉച്ചയ്ക്ക് 2 മണിക്ക് ആരോഗ്യ ചിന്തകൾ, തൊലിപ്പുറത്തെ ഫംഗസ് രോഗങ്ങൾ അവതരിപ്പിക്കുന്ന ഡോക്ടർ സാദിഖ് ബിൻ ഖാസിം.
ഉച്ചയ്ക്ക് 2:10 വൈകിട്ട് 7:15 അൽ ഇജാബ സംശയ നിവാരണം, പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
2:45 ഫാമിലി ലൈവ് ടെലിക്വിസ്. ഇന്നത്തെ ഫാമിലി ലൈവ് ടെലിക്വിസിൻ്റെ വിഷയം അറബി ഭാഷ എന്നുള്ളതാണ്. ആങ്കർമാരായി റേഡിയോ ഡെസ്കിൽ നിന്ന് ചേരുന്നത് ഫൈറൂസ് ഉള്ളണം, സുഹൈൽ പറവണ്ണൂർ, ആത്തിഫ് രണ്ടത്താണി.
4:35 ഹൃദയവസന്തം, സൂറത്തുന്നംൽ 54 മുതൽ 58 വരെയുള്ള സൂക്തങ്ങൾ അബ്ദുൽ വഹാബ് സ്വലാഹി അവതരിപ്പിക്കുന്നു.
വൈകിട്ട് 5 മണി മുതൽ 6 മണി വരെ കുഞ്ഞു കൂട്ടുകാർക്കുള്ള ഈവനിംഗ് ലൈവാണ്.
6:05 ഓർമ്മ, ഖുർആൻ പരിഭാഷ രചന, പുസ്തകങ്ങളുടെ തീരത്ത് എന്ന പുസ്തകത്തിൽ നിന്നും Mubarak bin Umar, Jabir TK എന്നിവർ അവതരിപ്പിക്കുന്നു.
6:30 ഇൻസൈറ്റ്, പ്രവാചകൻ അടിമകളോട് കാണിച്ച കാരുണ്യം അവതരിപ്പിക്കുന്നത് അബ്ദുഷുക്കൂർ അൻസാരി.
7 മണിക്ക് റിയാദു സ്വാലിഹീൻ കിടപ്പറ രഹസ്യം, മുജീബ് റഹ്മാൻ സ്വലാഹി അവതരിപ്പിക്കുന്നു.
രാത്രി 8 മണിക്ക് ഖുർആൻ പാഠങ്ങൾ, അശ്രദ്ധ നാശത്തിലേക്ക് ഭാഗം 1 അവതരിപ്പിക്കുന്നത് ഇബ്രാഹിം സലഫി പുലാമന്തോൾ.
രാത്രി 8:20 ശ്രോതാക്കളോടൊപ്പം പങ്കെടുക്കുന്നവർ Thajudheen Swalahi and doctor Basheer VP.
8:45 നേർരേഖ, ഹജ്ജിനു വേണ്ടി ഒരുങ്ങുമ്പോൾ അവതരിപ്പിക്കുന്നത് ഹാരിസ് ബിൻ സലീം.
രാത്രി 9 മണിക്ക് കർമ്മസരണി ബുലൂഗുൽ മറാം ആമുഖം ഹംസ മദീനി അവതരിപ്പിക്കുന്നു.
9:25 കൂടിക്കാഴ്ച, പ്രവാസ ജീവിതത്തിൻ്റെ ചൂടും തണുപ്പും ഭാഗം 2 സാജിദ് ആറാട്ടുപുഴ മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമാണ്. കൂടെ Peace Radio Dammam representative Jabbar Vilathur.
9:45 യുഗചരിതം, മക്കയിൽ വിരിഞ്ഞ പൂവ് ഭാഗം 1 എന്ന പുസ്തകത്തിൽ നിന്നും ഖുറൈശികൾ എതിർപ്പിൻ്റെ വഴിയിൽ ഭാഗം 1 ഫضൽ ഹക്ക് ഉമരി രചിച്ചിട്ടുള്ള ഈ പുസ്തകത്തിന് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂർ ശബ്ദം നൽകുന്നു.